നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി യുവാവ് പിടിയിൽ. മറയൂർ ബസ് സ്റ്റാൻഡിൽ വെച്ച് പതിനാല് പോയിന്റ് രണ്ട് കിലോഗ്രാം നിരോധിത പുകയില ഉൽപ്പന്നങ്ങളായ ഗണേഷ്, ഹാൻസ്, കൂൾലിപ് എന്നിവയുമായി കോവിൽക്കടവ് ദണ്ടുകൊമ്പ് സ്വദേശി അബ്ദുൾ ജലീലിനെ പിടികൂടി. കോയമ്പത്തൂരിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് ബൾക്കായി എടുത്ത പുകയില ഉൽപ്പന്നങ്ങൾ മറയൂർ ഭാഗങ്ങളിൽ കൊണ്ടുവന്ന് ലാഭത്തിൽ വിൽക്കുന്നതിനായി T N S T C ബസ്സിൽ വരുന്ന വഴിയിലാണ് പിടിച്ചത്. മറയൂർ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ജിഷ്ണു ജിയുടെ നേതൃത്വത്തിൽ Assistant Excise Inspector Grade Kishore Kumar, Preventive Officer Grade Shaiju V T, Civil Excise ഓഫീസർമാരായ വിപിൻ കൃഷ്ണൻ, അരുൺ T Nair, civil excise officer driver Shanu എന്നിവരടങ്ങുന്ന സംഘം ഓണം സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് നടത്തിയ പരിശോധനയിലാണ് ഇയാളെ പിടികൂടിയത്. മറയൂർ, കോവിൽക്കടവ്, കാന്തല്ലൂർ ഭാഗങ്ങളിൽ കടകൾ കേന്ദ്രീകരിച്ച് പുകയില ഉൽപ്പന്നങ്ങളുടെ വ്യാപകമായ വിൽപ്പന നടത്തുന്നുണ്ട് എന്ന പരാതിയെ തുടർന്ന് നടത്തിയ അന്വേഷണമാണ് ഇയാളിലേക്ക് എത്തിച്ചത്.
കാന്തല്ലൂർ ചിന്നവര ഭാഗത്തായി അഞ്ചേക്കർ ഇരുപത്തിരണ്ട് സെന്റ് പുരയിടം വിൽപ്പനയ്ക്ക്. എല്ലാ സൗകര്യങ്ങളോട് കൂടിയ വിനോദസഞ്ചാരികൾക്കായുള്ള രണ്ട് കെട്ടിടങ്ങൾ. രണ്ടായിരത്തി അഞ്ഞൂറോളം കമുക്, ഇരുന്നൂറ്റമ്പത് ജാതി, തെങ്ങ് തുടങ്ങിയ കാർഷിക വിളകൾ. ജലസേചനത്തിന് കനാൽ, കുഴൽക്കിണർ സൗകര്യങ്ങൾ. കൂടുതൽ വിവരങ്ങൾക്കായി ഒമ്പത് നാല് നാല് ആറ് ഏഴ് ഒന്ന് നാല് ഒന്ന് ഒമ്പത് പൂജ്യം എന്ന നമ്പറിൽ ബന്ധപ്പെടുക.